സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം. അത് ശരി തന്നെയാണ് എന്ന് തെളിയിക്കുന്ന പലതും ഈ 10 വർഷത്തിനിടയിൽ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് CPM നേതാവ് 22 ലക്ഷം രൂപ കോഴ വാങ്ങിയതായി വന്ന ആരോപണമാണ് ഇതിൽ അവസാനത്തേത്.
CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നിരീക്ഷണം ശരി തന്നെയാണ്. ബോധം വരാൻ കുറച്ച് വൈകിയെന്ന് മാത്രം. നിലവിൽ 22 ലക്ഷം രൂപ വാങ്ങിയത് കോഴിക്കോട്ടെ യുവനേതാവ് CPM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിയാണ്. സംഭവത്തിൽ പരാതിക്കാരിയുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിനെ ഇടപെടുത്തി PSC അംഗത്വം വാങ്ങി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. അന്വേഷണം വേണമെന്ന് മുഹമ്മദ് റിയാസും പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രമോദ് കൊട്ടൂളിക്കെതിരെ നടപടിക്ക് നാലംഗ കമ്മീഷനെയും CPM നിയോഗിച്ചു. ആരോപണത്തിന് പിന്നാലെ പതിവ് പോലെ പ്രമോദിനെ CPM CITU പദവികളിൽ നിന്ന് നീക്കാനും തീരുമാനിച്ചു. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് വാങ്ങിയ 22 ലക്ഷം രൂപ തിരികെ നൽകിയില്ലെന്നാണ് പരാതി. CPMന്റെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാളാണ് പ്രമോദെന്നും ആരോപണമുണ്ട്. CITU നേതാവടക്കമുള്ള നാലംഗ കമ്മീഷനെയാണ് പ്രമോദിനെതിരായി പാർട്ടി നടപടിക്ക് നിയോഗിച്ചത്. നിലവിൽ CPM Kozhikode town area committee അംഗമാണ് പ്രമോദ്. വാങ്ങിയ പണം ഇതുവരെ തിരികെ നൽകിയിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പരാതിക്കാരി പറയുന്നത് ഇങ്ങനെ: PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് 60 ലക്ഷം രൂപയാണ് നേതാവ് ആവശ്യപ്പെട്ടത്. 22 ലക്ഷം രൂപ കൈമാറി. നിയമനം ലഭിക്കാതെ വന്നതോടെ നേതാവിനോട് പണം തിരികെ ആവശ്യപ്പെട്ടു. മറ്റൊരു പ്രധാന പദവി നൽകുമെന്നും മന്ത്രി റിയാസ് ഇടപെടുമെന്നും നേതാവ് ഉറപ്പ് നൽകി. ഈ പദവിയും ലഭിക്കാതെ വന്നതോടെയാണ് പാർട്ടിക്ക് പരാതി നൽകിയത്. പരാതിക്കാരനിൽ നിന്ന് വിവരമറിഞ്ഞ് മന്ത്രി മുഹമ്മദ് റിയാസും പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകി. തന്റെ പേരിലുള്ള തട്ടിപ്പ് അന്വേഷിക്കണമെന്നായിരുന്നു ആവശ്യം. സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. നിയമനം വാഗ്ദാനം ചെയ്യുന്ന ശബ്ദ സന്ദേശവും പാർട്ടിക്ക് ലഭിച്ചു. അതേസമയം PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം നേരിടുന്ന CPM യുവ നേതാവ് മന്ത്രി PA Muhammad റിയാസിന്റെ അയൽവാസി കൂടെയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഹോമിയോ ഡോക്ടർമാരായ ദമ്പതിമാരാണ് PSC അംഗത്വത്തിനായി 22 ലക്ഷം രൂപ കൈമാറിയത്. സംഭവം പാർട്ടിക്ക് നാണക്കേടായതോടെ ഇന്ന് ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. നേതാവിനെതിരെ നടപടിയുണ്ടാകും. മുഹമ്മദ് റിയാസിന് പുറമെ MLA-മാരായ KM Sachin Dev, Thottathil Raveendran എന്നിവരുടെ പേരുകളും പ്രാദേശിക നേതാവ് ഉൾപ്പെടുത്തിയതായി ദമ്പതികളുടെ പരാതിയിലുണ്ട്.